വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ മണ്ഡല പര്യടനം തുടരുന്നു. പ്രചാരണം തുടങ്ങി ഇതിനോടകം 40 ദിവസം പിന്നിടുകയാണ്. തുടക്കം മുതലുള്ള ആത്മവിശ്വാസം കൂടുതൽ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് ആനി രാജ പറഞ്ഞു. കൽപ്പറ്റ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് ഇന്നത്തെ പര്യടനം. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കട്ടെ, അപ്പോൾ പ്രതികരിക്കാമെന്നും അവർ പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ തന്നെ ആനിരാജ പ്രചാരണം ആരംഭിച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 1-നാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി ആനിരാജ പ്രചാരണം തുടങ്ങുന്നത്. ഏറ്റവും ആദ്യം പ്രചാരണം ആരംഭിച്ചതിനാൽ തന്നെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ ആനി രാജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പര്യടനമാണ് ഇപ്പോൾ നടക്കുന്നത്. വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങിയപ്പോഴുള്ള ആത്മവിശ്വാസം ഓരോ ദിവസം കഴിയുന്തോറും ഇരട്ടിയാകുകയാണെന്ന് അവർ പറഞ്ഞു.
തീർച്ചയായും ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞല്ലോ, ഏത് രീതിയിലാണോ ജനങ്ങൾ ആദ്യ ദിവസം എന്നെ സ്വീകരിച്ചത് അതിനേക്കാൾ ഏറെ ആവേശത്തിലാണ് ഇന്ന് ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ സന്തോഷത്തിലും അവരുടെ ആ ആവേശത്തിലുമാണ് എൻ്റെ ആത്മവിശ്വാസം.
രാഹുൽ ഗാന്ധി വയനാടിനു പുറമെ അമേഠിയിൽ കൂടി മത്സരിക്കുമെന്ന വാർത്തയോട് ആനി രാജയുടെ പ്രതികരണം ഇതായിരുന്നു.
അല്ല, അത് രാഹുൽ ഗാന്ധി തീരുമാനിക്കട്ടെ. ഞാൻ പറഞ്ഞ ഇതുവരെ തീരുമാനിച്ച തീരുമാനമായി പാർട്ടിയുടെ തീരുമാനമായി ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് ആ തീരുമാനം വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച്
കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ 24 കേന്ദ്രങ്ങളിലാണ് ഇന്നത്തെ സ്വീകരണം. കൽപ്പറ്റ പെരുന്തട്ടയിൽ നിന്നുമാണ് പ്രചാരണം തുടങ്ങിയത്. പിന്നീട് നഗരസഭയിലെ മുണ്ടേരി, മുട്ടിൽ പഞ്ചായത്തിലെ മാണ്ടാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ആനി രാജയെത്തി. വലിയ സ്വീകരണമാണ് ഓരോ സ്ഥലങ്ങളിലും ആനി രാജയ്ക്ക് പ്രവർത്തകർ ഒരുക്കുന്നത്. News bureau, Kalpetta.